Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന അർജുനെ കൂട്ടിക്കൊണ്ട് ജോഗിങ്ങിന് പോയ സമയത്ത് അരുന്ധതി കാര്യങ്ങളെല്ലാം ചോദിക്കാനായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. എല്ലാവരും എല്ലാം അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണല്ലോ ഇനി പിങ്കിയുടെയും അതുപോലെ തന്നെ അർജുൻ്റെയും ജീവിതത്തിൽ മുന്നോട്ട് എന്ത് എന്നുള്ളത്. അർജുൻ അവിടെ ഇല്ലാത്തത് കൊണ്ടും ആ പെണ്ണില്ലാത്തത് കൊണ്ടും വ്യക്തമായി ചോദിച്ചു മനസ്സിലാക്കാനും തന്നെ തീരുമാനിച്ചാണ് അരുന്ധതി ചെന്നിരിക്കുന്നത്. അങ്ങനെ സുമംഗലയോട് ചോദിച്ചു, എന്താണ് ഇനി നിൻ്റെ പ്ലാൻ? ഞാൻ പിങ്കിയുടെ അച്ഛനോടും അമ്മയോടും വരാൻ പറയട്ടെ എന്നിങ്ങനെ ചോദിച്ചു. അത് കേട്ടപ്പോൾ സുമംഗല പറഞ്ഞത്, സുമംഗലയ്ക്ക് അതിനൊന്നും യാതൊരു താല്പര്യവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. സുമംഗലയ്ക്കാണെങ്കിൽ ഇതിനൊന്നും യാതൊരു താല്പര്യമില്ല എന്ന് അരുന്ധതിക്ക് മനസ്സിലാകുകയും ചെയ്തു. നമ്മളായിട്ട് ഓടിപ്പിടിച്ചൊരു തീരുമാനം എടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ബന്ധം പിരിയണമെന്നും അല്ലെങ്കിൽ ഈ ബന്ധം വേണ്ട എന്ന് പറഞ്ഞതും പിങ്കി തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ പിങ്കിയായിട്ട് തന്നെ പിങ്കിയുടെ അച്ഛനെയും അമ്മയെയും വിളിച്ചു വരുത്തട്ടെ. ഇവിടെ നമ്മളാരും ബന്ധം വേണ്ടെന്നോ പിരിഞ്ഞു പോകണമെന്നോ ഒരിക്കലും പിങ്കിയോട് ആവശ്യപ്പെട്ടിട്ടില്ല, അർജുനും ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യം പിങ്കിയുടേതാണ്. പിങ്കി തന്നെ അവരുടെ അച്ഛനെയും അമ്മയെയും വിളിച്ചു വരുത്തി അവരോട് കാര്യങ്ങൾ അവതരിപ്പിച്ച് കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കട്ടെ. അതല്ലാതെ ഇതിനകത്ത് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു തീരുമാനം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ലെങ്കിൽ ഞാനായിട്ട് എൻ്റെ മകൻ്റെ ജീവിതം രണ്ടും രണ്ട് വഴിക്കാക്കാനും തീരുമാനിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. പിങ്കി എന്തായാലും അവരെ വിളിച്ചു വരുത്താനൊന്നും പോകുന്നില്ല. പിങ്കിക്ക് അങ്ങനെ വിളിച്ചു വരുത്താൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളിങ്ങനെ ചോദിക്കുകയാണ് അരുന്ധതി. അങ്ങനെ കഴിയില്ലാത്ത ഒരാൾ എന്തിനു വേണ്ടിയിട്ട് അർജുനോട് ബന്ധം പിരിയണമെന്നുള്ള കാര്യം പറഞ്ഞു എന്ന് ചോദിച്ചു നമ്മുടെ അമ്മ. ഒരു കാരണവശാലും ഇതിനകത്ത് മറ്റാർക്കും തലയിടേണ്ട കാര്യമില്ല, അത് പിങ്കിയുടെ കാര്യമാണ്, പിങ്കി തന്നെ ചെയ്തോളും എന്ന് പറഞ്ഞുകൊണ്ട് സുമംഗല ഇങ്ങനെ പറയും. അപ്പോൾ സുമംഗല അത് പറഞ്ഞ് കാര്യകാരണങ്ങൾ സഹിതം അരുന്ധതിക്ക് മുന്നിൽ തെളിവുകൾ ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ ശരിയാണ്, ആ രീതിയിൽ ചിന്തിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് അരുന്ധതിക്ക് മനസ്സിലായി. ഈ വല്ലാത്ത ബാധയൊക്കെ പിടിച്ച് തലയിലേക്ക് കയറ്റി വെക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവും ഇപ്പം നിലവിൽ ഇന്ത്യപരത്തിൽ ആർക്കും ഇല്ല. പിങ്കി കാണിച്ചു കൂട്ടുന്ന തോന്നിയവാസങ്ങൾക്ക് പിങ്കി തന്നെയാണ് ഉത്തരവാദി, പിങ്കി തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. അതുകൊണ്ട് പിങ്കിക്കാണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞത് സത്യമായ കാര്യം തന്നെയാണ്. അങ്ങനെ ആ ഒരു രീതിയിൽ കാര്യങ്ങളെല്ലാം അവിടെ തീരുമാനിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ പിങ്കി ഉറക്കം എഴുന്നേറ്റ് വരുന്നു. ഉറക്കം എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അർജുനെ അവിടെയൊന്നും കണ്ടില്ല, അതുപോലെ തന്നെ നയനയെയും കണ്ടില്ല. പവിത്രയും മോഹിനിയും ആരാ മക്കൾ? ഇവർ രണ്ടുപേരും കൂടെ പിങ്കിയുടെ മനസ്സിലേക്ക് തീ കോരിയിടാനായിട്ട് യാതൊരു മടിയും കാണിക്കുന്നില്ല. ഇക്കണക്കിന് പോയാൽ എന്താകും? ആ നയന ഇച്ചിരി ഓവറാണ്, നയന കാണിക്കുന്നത് എന്തൊക്കെയാണ്, അർജുനും അതിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് പ്രശ്നം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ അവരവിടെ നിന്നിങ്ങനെ പറയാം. അപ്പോൾ ഇവർ പരസ്പരം പറയുന്നതെല്ലാം ഈ പിങ്കി കേൾക്കുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്കാണെങ്കിൽ പുറമെ ഇഷ്ടമൊന്നുമില്ല എന്നുള്ള രീതി തന്നെയാണെങ്കിലും അർജുനെ ഈ പറയണ നയന കൊണ്ടുപോകുമോ എന്നുള്ളൊരു ടെൻഷൻ അത് പിങ്കിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ഇങ്ങനെ കിടന്ന് കറങ്ങുക. കാരണം പിങ്കിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ആ ഒരു കാര്യം ആലോചിച്ചിട്ട്. പിങ്കി ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ടേ.
അങ്ങനെ മൊത്തത്തിൽ പിങ്കിക്ക് തിരിച്ചടിയുടെ നാളുകളാണെന്ന് പിങ്കിക്ക് തന്നെ മനസ്സിലായി. ഈ സമയം നമ്മുടെ അർജുനും നയനയും ജോഗിങ്ങിനൊക്കെ പോയി ജോഗിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല അടിച്ചു പൊളിച്ച് അവർ ചിരിയും കളിയും തുള്ളലും പാട്ടും ഒക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ഓരോ നിമിഷവും അർജുൻ്റെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അർജുൻ്റെ ഇടയിലേക്ക് ഈ പിന്നെ നയന ഭയങ്കരമായിട്ടിങ്ങനെ ഇൻവോൾവ് ആയിക്കൊണ്ടേയിരിക്കുന്നു. ഇത് പിങ്കിയെ മൈൻഡാക്കുന്നതിനേക്കാളൊക്കെ ആ ഒരു ഇത് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പിങ്കിക്ക് ശരിക്കും ഇതൊക്കെ കൊള്ളുന്നുണ്ടെന്നുള്ള കാര്യം നന്നായിട്ട് തന്നെ നമ്മുടെ നയനയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ സമയത്ത് ഗൗതം പുറത്തേക്ക് പോയി. ഗൗതം പുറത്തേക്ക് പോയപ്പോൾ ഇത് നന്ദ അവിടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ നന്ദ തൻ്റെ ഭാര്യയാണെന്നോ നന്ദയോടൊന്ന് യാത്ര പറയണമെന്നോ ഇതൊന്നും തോന്നിക്കാതെയാണ് നമ്മൾ ഗൗതം പുറത്തേക്ക് പോകുന്നത്. ഗൗതം പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയും അതുപോലെ അവരെല്ലാവരും കൂടി ഇങ്ങനെ അവിടെ കൂടിയിരിക്കുക. അപ്പോൾ നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. നന്ദ ഇറങ്ങി വന്നിട്ട് നന്ദ പുറത്തേക്ക് പോവുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അർജുൻ, നയന ഇവർ രണ്ടുപേരും വന്ന് നയനയും അവിടെ ഉണ്ട്. അപ്പം നന്ദ എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിച്ചപ്പം നന്ദ ഇങ്ങനെ എന്തോ കോഴ്സിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റു പുറത്തേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞത്. ഈ സമയത്ത് ഗൗതം എന്തിയെന്ന് ചോദിച്ചു. ഗൗതം എന്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം തനിക്ക് അറിയില്ല എന്ന് നന്ദ പറയാം. അറിയില്ലേ മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ബെഡ്റൂമിൽ നിന്നല്ലേ അവൻ പോയത്, അവൻ എങ്ങോട്ട് പോയെന്ന് മോൾക്കറിയില്ലേ? അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നതെന്ന് ലക്ഷ്മി ചോദിച്ചപ്പം അമ്മേ അതിനെ ഞാനും സാറും ഒരു മുറിയിൽ ജീവിക്കുന്നുണ്ടെന്നല്ലേ ഉള്ളൂ, ഒരിക്കലും സാറ് എന്നെ ഒരു ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ പിങ്കിക്ക് സന്തോഷമായി. അവിടെ സ്വന്തം ഭർത്താവിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണ് വന്നു. പക്ഷേ എന്നാലും നന്ദയുടെയും ഗൗതത്തിൻ്റെയും ജീവിതം തകരുന്നത് കാണാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ഇവിടെ നമ്മുടെ പിങ്കി. അപ്പോൾ നന്ദ ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി ആശാത്തിക്ക്. സാറ് എന്നോടൊന്നും പറയാറില്ല, ഒരു ഭാര്യയെന്നോ അല്ലെങ്കിൽ എനിക്ക് ഒരവകാശവും തരണ്ട, എനിക്ക് ഒരു അധികാരവും വേണ്ട, പക്ഷെ ഒരു മനുഷ്യജീവനാണെന്നുള്ള പരിഗണനയെങ്കിലും എനിക്ക് തന്നൂടെ, ഇത് എന്നെ ഒരു വക കളിയാക്കുന്ന രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ നന്ദ ഇങ്ങനെ അമ്മയോട് പറയുമ്പോൾ ഇതൊക്കെ നയന ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക. അപ്പോൾ ഇവർക്കിടയിൽ വലിയ എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം നയനയ്ക്ക് മനസ്സിലായി. ഒരു പക്ഷേ ഗൗതത്തിൻ്റെയും അതുപോലെ നന്ദയുടെയും ജീവിതത്തിൽ ഈ പ്രതിസന്ധി മാറ്റാനും നയന ഉപകരിക്കപ്പെട്ടേക്കാം. ആ ഒരു രീതിയിൽ നയന അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പം നയന ഇതൊക്കെ പറയുന്നത് കേട്ടിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ മോള് വിഷമിക്കല്ലേ മോളെ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകും, അവൻ്റെ മനസ്സിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, മോള് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നന്ദയെ സമാധാനിപ്പിക്കുക. അപ്പോൾ നന്ദ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല അമ്മേ, എൻ്റെ മനസ്സിൽ ഇപ്പം അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല, ഞാനങ്ങനെ ചിന്തിക്കും തോറുമല്ലേ പ്രശ്നങ്ങളുണ്ടാകുന്നത്, ഞാനങ്ങനെ ചിന്തിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ ഇങ്ങനെ പോകുമ്പോൾ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് നന്ദ ഇങ്ങനെ പോകണം. ആ സമയത്ത് ദേ നമ്മുടെ സുമംഗലയാണെന്നുണ്ടെങ്കിൽ അവിടെ നയനമോളെ കണ്ടപ്പം ആ നയനമോളെ വാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നു. നയനമോൾ വന്നു. നയനമോൾ വന്ന് ഇവിടുത്തെ എല്ലാവരുടെയും അടുത്ത് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒട്ടും ഇഷ്ടമല്ലാത്ത രീതിയിൽ അവിടെ നമ്മുടെ ബാക്കി കഥാപാത്രങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കഥാപാത്രങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി നയന ഇച്ചിരി ഓവർ സ്മാർട്ടാണെന്നുള്ളത്. അപ്പോൾ നയന ഇങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് സുമംഗലയായിട്ട്. ആ ഒരു ധ്യാനത്തിന് പോയ സമയത്തിൻ്റെയും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അരുന്ധതി ഇടയ്ക്ക് കയറി, ഈ ചെറുപ്രായത്തിൽ നീ എങ്ങനെ ഇപ്പം ഇവിടെ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കണം, നീ എങ്ങനെയാണ് ഈ ചെറുപ്രായത്തിൽ അവിടെ പോയി ഈ ഒരു ധ്യാനത്തിനൊക്കെ ഇരുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുക. നിനക്കതിന് കോൺസെൻട്രേഷൻ കിട്ടുമോ, അല്ലെങ്കിൽ നിനക്ക് ഭഗവാനെ ഉള്ളറിഞ്ഞ് വിളിക്കാൻ പറ്റുമോ? കാരണം ഒരു നേരം പോലും അടങ്ങിയിരിക്കുന്ന സ്വഭാവം നിനക്കില്ലല്ലോ. അതൊക്കെ പറഞ്ഞ് നമ്മുടെ അരുന്ധതി ഇങ്ങനെ നമ്മുടെ നയനയെ കൊച്ചാക്കി സംസാരിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് മനസ്സിലായി തന്നെ കൊച്ചാക്കിയതാണെന്ന്. നയന അന്നേരം പറഞ്ഞു, നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യം നമ്മുടെ ആവശ്യമാണെന്ന് കരുതി അതിനുവേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ ധ്യാനത്തിന് പോയപ്പോൾ അതെൻ്റെ ആവശ്യമായിരുന്നു, അതുകൊണ്ട് തന്നെ അത് വളരെ ഭംഗിയായിട്ടാണ് ഞാൻ ചെയ്തതെന്ന് ഇവരോടെല്ലാവരോടും പറയുവാണ് ഈ പറയണ നയന. നമ്മൾ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ കണ്ണടച്ച് പ്രാർത്ഥിക്കാറില്ലേ? ആ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ആർക്കും ഒന്നും അറിയില്ല. എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ പിന്നെ നമ്മുടെ ചുറ്റിനുള്ളതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. നമ്മുടെ മനസ്സ് ഏകാഗ്രമായിരിക്കും, അതുപോലെ നമ്മുടെ ശ്രദ്ധ മാറിപ്പോവില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഭഗവാൻ മാത്രമായിരിക്കും. പിന്നെ നമ്മൾ ഭഗവാനും നമ്മളും മാത്രമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസാണ് അതിൽ നടക്കുന്നത്. അതിൽ പുറത്തുനിന്ന് വരുന്ന ഒരു ശക്തികൾക്കും നമ്മളെ സ്പർശിക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ ശ്രദ്ധയെ മാറ്റി കൊണ്ടുപോകുവാനോ ഒന്നും കഴിയില്ല. ആ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ഭഗവാനിൽ ലയിച്ച് ഭഗവാനിൽ അലിഞ്ഞ് നമ്മളങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾ എന്താണോ കരുതുന്നത് അതവിടെ നമുക്ക് സാധ്യമായി കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാം. അപ്പം നയന A to Z കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി വിശദീകരിച്ച് ഇങ്ങനെ കൊടുക്കുന്നതെല്ലാം അരുന്ധതിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അരുന്ധതിക്ക് മാത്രമാണ് അത് ഇഷ്ടപ്പെട്ടത്. മോഹിനിയും അതുപോലെ പവിത്രയും ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഓ എന്നാലും എൻ്റെ നയനയ്ക്ക് ഇത്രയ്ക്കൊക്കെ ബുദ്ധി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഇതിനത്ര ബുദ്ധിയുടെ ആവശ്യമൊന്നും ഇല്ലാന്ന് നേരത്തിന് നയന പറയാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നയനമോള് നല്ല മിടുക്കിയാണെന്ന്. എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരുടെയും ചിന്തയിൽ പോലും ഉണ്ടാകുന്ന കാര്യങ്ങളല്ല. പക്ഷേ നയനമോൾ അതൊക്കെ നല്ല ഭംഗിയായി മെമ്മറിയിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കണുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു നേരത്തേക്കും നമ്മുടെ അവരൊക്കെ പറയുവാണ്, സുമംഗലയൊക്കെ പറഞ്ഞു. അപ്പോൾ സുമംഗല അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞു, അവിടുന്ന് ഇറങ്ങി, നമ്മുടെ ആ ഒരു ആഗ്രഹം അവിടെ സഫലമായി. ഇനിയിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അടിച്ചുപൊളിയുടെ നാളുകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന. അപ്പോൾ അടിച്ചുപൊളിയുടെ നാളുകളോ, അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത്? ഈ വീട്ടിൽ എല്ലാവരുടെയും മൈൻഡ് ഇപ്പോൾ ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടെന്നും എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. അരുന്ധതി ഇങ്ങനെ നോക്കുക. അപ്പോൾ പിങ്കി ഇങ്ങനെ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിങ്കിയോട് പറഞ്ഞു, പിങ്കിക്ക് പിങ്കിയുടേതായ പ്രശ്നങ്ങളില്ലേ, ഇല്ലേ പിങ്കി?
പിന്നെ നന്ദയുടെയും ഗൗതത്തിൻ്റെയും ജീവിതത്തിൽ എന്തൊക്കെയോ താറുമാറുകളുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മൈൻഡ് ഒന്ന് ഫ്രഷാക്കി വെക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. അതിന് നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡിനെ ഫ്രഷാക്കി വെക്കാൻ നല്ല നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, ചെയ്യുക. ഇപ്പം അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന എന്ത് കാര്യം ഉള്ളതെന്നൊക്കെ അരുന്ധതിയൊക്കെ ചോദിച്ചപ്പോൾ ഇപ്പോൾ അതിനൊക്കെയാണോ പാട്? എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇൻവോൾവ് ആയാൽ മതി, അല്ലെങ്കിൽ എൻഗേജ്ഡ് ആയാൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവ് എനർജികളോ അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളോ ഒന്നും കയറി വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഏറ്റവും നല്ലൊരിതാണ് നമ്മൾ നല്ല മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ ആ മ്യൂസിക്കിനൊപ്പം ചുവടുകൾ വയ്ക്കുക. അതൊക്കെ പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും പവിത്രയും മോഹിനിയൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പോൾ അരുന്ധതി പറഞ്ഞു, ഈ പ്രായത്തിലാണോ മ്യൂസിക്കിനൊപ്പം ചുവട് വയ്ക്കുന്നത്? അങ്ങനെ അമ്മായിക്ക് ചുവട് വയ്ക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ അമ്മായി ചുവട് വയ്ക്കണ്ട, പക്ഷേ മറ്റുള്ളവർ ചുവട് വയ്ക്കുന്നത് കാണാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആ ഒരു ഇതിങ്ങനെ കാണിക്കുന്നു. അങ്ങനെ എല്ലാവരുടെയും മുന്നിലൊരു പാട്ടൊക്കെ വെച്ച് നമ്മുടെ നയന തന്നെ എല്ലാവരെയും ഡാൻസ് കളിച്ചൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, എല്ലാവരുടെയും മൈൻഡ് ഒന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ഇരുന്നവർക്ക് എല്ലാവർക്കും ലക്ഷ്മി, അതുപോലെ നമ്മുടെ മോഹിനി, അരുന്ധതി, നമ്മുടെ പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല, പവിത്ര, സുമംഗല, ഇവർക്കെല്ലാവർക്കും നയനെ അങ്ങ് ബോധിച്ചു. നയനയുടെ പ്രവൃത്തികളും ഇഷ്ടപ്പെട്ടു. പക്ഷെ പിങ്കി മാത്രം കലി കയറി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം നയനയുടെ ഓരോ പ്രവൃത്തിയും പിങ്കിക്കാണ് ഇടിവെട്ട് തിരിച്ചടിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിങ്കിക്ക് മുന്നിൽ ദേ നമ്മുടെ നയന ആ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് നല്ല എല്ലാവരെയും കയ്യിലെടുക്കുമ്പോൾ, എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി മാറുമ്പോൾ പിങ്കി വെറും കറിവേപ്പില എന്ന് തന്നെയുള്ള രീതിയിലാണ് അവിടെ നിൽക്കുന്നതും കാര്യങ്ങളൊക്കെ വരുന്നതും. അപ്പോൾ ഇത്രയും കാലം പിങ്കി അടിച്ചു ഭരിച്ചിരുന്ന ആ ഒരു ഇന്ദീവരത്തിൽ ഇന്ന് പിങ്കിക്കെതിരാളിയായിട്ട് ഒരാൾ വന്നിരിക്കുന്നത് പിങ്കിക്ക് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റുന്നതല്ല. പക്ഷെ സഹിച്ചേ പറ്റൂ. കാരണം പിങ്കിയുടെ കാര്യം കട്ടപ്പുകയായതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഇനിയും പിങ്കിയുടെയും അർജുൻ്റെയും ജീവിതത്തിൽ നല്ല കിടുക്കാച്ചി എപ്പിസോഡുകളും അതുപോലെ പിങ്കി വെറും വെറും എന്താ പറയുന്നത് ആ അവിടുത്തെ ആരും അല്ലാതായി മാറുന്നതും ഒക്കെ ആയിട്ട് നമ്മളെ കോരിത്തെരിപ്പിക്കുന്ന നിമിഷങ്ങളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഇന്ന് വരെ തന്ന സപ്പോർട്ടിനും ഇനി അങ്ങോട്ട് ആ സപ്പോർട്ടുകളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thank you. See again. Take care. Bye bye.